അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരാകുന്ന നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു തആല ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ അനുഗ്രഹം അല്ലാഹു തആല എന്റെ ഉമ്മമാർക്ക് ചെയ്യുന്ന ഒന്നാമത്തെ അനുഗ്രഹം ഏതെന്നറിയുമോ? ഒന്നാമത്തെ അനുഗ്രഹമാണ് നിങ്ങളുടെ കാര്യങ്ങൾ പറയാൻ കഴിയുന്നൊരു ഭർത്താവ് നിങ്ങൾക്കുണ്ടാകുന്നത്. രണ്ടാമത്തെ അനുഗ്രഹമായിട്ട് അവിടുന്ന് പറയുന്നത് ഏതാണ്? അത് മക്കളാണ്. അള്ളാഹു നമുക്ക് മക്കളെ തരുമല്ലോ. ആ പ്രിയപ്പെട്ട പുന്നാര മക്കളെയാ നമ്മൾ ആഗ്രഹിക്കുന്നത്. വിവാഹം കഴിഞ്ഞാ പിന്നെ മോഹമായി നടക്കുന്നത് റബ്ബേ, ഒരു കുഞ്ഞിക്കാല് കാണാൻ എനിക്ക് അവസരം കിട്ടിയാൽ ആൺകുഞ്ഞിനെയും പെൺകുഞ്ഞിനെയും തരണയെന്ന് പറഞ്ഞ് സന്തോഷത്തോടെ നടക്കുന്നവരെ അൽഹംദുലില്ലാ, അത് ജീവിതത്തിൽ വല്ലാത്തൊരു സൗഭാഗ്യമാണ്. അള്ളാഹു എന്റെ ഉമ്മമാർക്ക് താലോലിക്കാൻ, അതുപോലെ അവരെ കളിപ്പിക്കാൻ, അവരെ കൊഞ്ചിക്കാൻ, എന്തിനേറെ ആരും വീട്ടിന്റെ ഉള്ളിന്റെ ഉള്ളറയിലില്ലെങ്കിലും ഒരു മകളോ ഒരു മകനോ കൂടെയുണ്ടെങ്കിൽ തന്റെ ഭർത്താവ് ഒരു കൊല്ലമോ രണ്ട് കൊല്ലമോ കൂടെയില്ല, അവിടെ നിന്ന് കടന്നു പോയാലും കൂട്ടിനൊരു കൂട്ടാളികളായി അള്ളാഹു തആല കൊടുത്തുപോയ അരുമ മക്കളുണ്ടോ? എന്നാൽ പടച്ചവനെ, ആ പ്രിയപ്പെട്ട അരുമ മക്കള് അത് അള്ളാഹു തരുന്ന അനുഗ്രഹമാണ്. നമുക്ക് തന്നുപോയ മക്കളുണ്ടല്ലോ, ആ പ്രിയപ്പെട്ട പുന്നാര മക്കളെ സ്വാലിഹീങ്ങളാക്കി തരണേ റബ്ബേ. അപ്പൊ ഒന്നാമത്തെ അനുഗ്രഹം നമ്മുടെ കാര്യങ്ങളൊക്കെ കേൾക്കാൻ പറ്റുന്നൊരു ഭർത്താവ്. രണ്ടാമത്തത് നല്ല മക്കൾ, മക്കളാണ്. മൂന്നാമത്തതോ മൂന്നാമത്തത് അൽഹിയാ അൽ ഹുൽയ. ഹുൽയ എന്ന് പറഞ്ഞാൽ സ്വർണ്ണാണ്. ഉമ്മമാർക്ക് ലഭിക്കുന്ന മൂന്നാമത്തെ അനുഗ്രഹം അത് സ്വർണ്ണാണ്. ഉമ്മമാർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്, ഏറ്റവും കൂടുതൽ മറ്റൊരാളുടെ കയ്യിൽ കിടന്നാൽ എനിക്കും അതുപോലത്തെ വേണമെന്ന് ആഗ്രഹിക്കുന്നത്, വേണ്ട നല്ല മേടിച്ചോളി, അള്ളാഹു തന്ന ഒരു അനുഗ്രഹമാണ്. പെണ്ണിന് സഹോദരിമാർക്ക് അള്ളാഹു തആല സ്വർണം ഹലാലാക്കി തന്നിട്ടുണ്ട്. ആണുങ്ങൾക്ക് ഹറാമും പെണ്ണുങ്ങൾക്ക് അല്ലാഹു തആല ആ സ്വർണത്തെ ഹലാലുമാക്കി തന്നിട്ടുണ്ട്. എന്നാൽ ആ പരിശുദ്ധമായ വഴികളിലൂടെ കടന്നു പോകണം. എന്നാൽ എന്റെ ഉമ്മമാര് ഞാൻ പറയുന്ന ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കുമോ? നിങ്ങൾ അവിടുന്ന് സ്വർണ്ണാഭരണങ്ങൾ എടുക്കാൻ കടന്നു പോകുന്നവരാണ്, സ്വർണം മേടിക്കുന്നവരാണ്, സ്വർണം ഇടുന്നവരാ. ഏത് സമയമാണ് ഇതിന്റെ ഓർമ്മയിൽ ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാ. നിങ്ങളുടെ കയ്യിൽ നിന്നവിടുന്ന് സന്തോഷകരമായി സ്വർണ്ണാഭരണങ്ങൾ മേടിച്ചിടുമ്പോ എന്റെ ഉമ്മമാര് എന്താ ചൊല്ലിയത്? മഹദിയായ ഉമ്മു ഹുബൈബ റളിയല്ലാഹു അൻഹ പറയുകയാണ് ഒരു പെണ്ണിന്റെ അടുക്കൽ, മോളെ, നീ സ്വർണം മേടിക്കാൻ എന്റെ അരികിലാണ് വന്നത്, എന്നാൽ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ.
ഒരു പെണ്ണ് സ്വർണം മേടിക്കാൻ വേണ്ടി കടന്നുപോയി.
ഒരു പെണ്ണ് സ്വർണം മേടിക്കാൻ വേണ്ടി കടന്നുപോയി കടന്നുപോയി അമ്മമാർ ശ്രദ്ധിച്ചാൽ നല്ലൊരു പാഠം ഇതിനകത്ത്.
അമ്മമാർ ശ്രദ്ധിച്ചാൽ നല്ലൊരു പാഠം ഇതിനകത്തുണ്ട്. സ്വർണം മേടിക്കാൻ വേണ്ടി കടന്നുപോയി.
സ്വർണം മേടിക്കാൻ വേണ്ടി കടന്നുപോയി.
അങ്ങനെ സ്വർണം മേടിക്കാൻ വേണ്ടി കടന്നുപോയപ്പോ ഈ പെണ്ണ് പറഞ്ഞു, ഞാൻ നിനക്ക് സ്വർണം തരാം, ഞാൻ നിനക്ക് സ്വർണം തരാം.
അങ്ങനെ സ്വർണം മേടിക്കാൻ വേണ്ടി കടന്നുപോയപ്പോ ഈ പെണ്ണ് പറഞ്ഞു, ഞാൻ നിനക്ക് സ്വർണം തരാം, ഞാൻ നിനക്ക് സ്വർണം തരാം.
അപ്പൊ ഈ പെണ്ണ് പറഞ്ഞു, അത് പറ്റൂല, എനിക്ക് സ്വർണം നല്ലതുപോലെ എനിക്ക് നോക്കി തന്നെ എടുക്കണം.
അപ്പൊ ഈ പെണ്ണ് പറഞ്ഞു, അത് പറ്റൂല, എനിക്ക് സ്വർണം നല്ലതുപോലെ എനിക്ക് നോക്കി തന്നെ എടുക്കണം.
ആയിക്കോട്ടെ, എന്നാൽ അവിടെ നിന്ന് സമ്മതിച്ച് സ്വർണം നീ നോക്കിയെടുത്തോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്നാൽ അവിടെ നിന്ന് സമ്മതിച്ച് സ്വർണം നീ നോക്കിയെടുത്തോ.
ആ സമയം അവിടെ നീ പെണ്ണവിടെ നിന്ന് സ്വർണം കൊണ്ട് വെക്കുമ്പോ ആ സ്വർണം കൊണ്ട് വെച്ച പാടെ അള്ളാഹുവേ, ഈ സ്വർണ്ണ കച്ചവടം ചെയ്യുന്ന മഹദി അവറുകളെ പറഞ്ഞ് എന്തെന്നറിയോ, നീ അതാ എടുക്കുന്ന സ്വർണമുണ്ടല്ലോ, അത് നിന്റെ ഇടത് കൈ കൊണ്ട് എടുത്തിട്ട് നോക്കരുത്, ഇടത് കൈ കൊണ്ട് എടുത്ത് മറ്റൊരാളുടെ കയ്യിൽ കൊടുക്കുകയും ചെയ്യരുത്.
ആ സമയം അവിടെ നീ പെണ്ണവിടെ നിന്ന് സ്വർണം കൊണ്ട് വെക്കുമ്പോ ആ സ്വർണം കൊണ്ട് വെച്ച പാടെ അല്ലാഹുവേ, ഈ സ്വർണ്ണ കച്ചവടം ചെയ്യുന്ന മഹദിയവറുകളെ പറഞ്ഞറിയോ, നീ അതാ എടുക്കുന്ന സ്വർണ്ണമുണ്ടല്ലോ, അത് നിന്റെ ഇടത് കൈ കൊണ്ട് എടുത്തിട്ട് നോക്കരുത്, ഇടത് കൈ കൊണ്ട് എടുത്ത് മറ്റൊരാളുടെ കയ്യിൽ കൊടുക്കുകയും ചെയ്യരുത്.
വലിയൊരു വിഷയമായി നമ്മൾ പഠിക്കേണ്ടുന്നതാണ്.
വലിയൊരു വിഷയമായി നമ്മൾ പഠിക്കേണ്ടതാണ്.
ഇപ്പൊ നമ്മുടെ മുമ്പിൽ കുറെ വളകൾ, കുറെ മാലകൾ, കുറെ കമ്മലിങ്ങനെ എടുത്തു വെക്കുമ്പോ നമ്മളിങ്ങനെ നമ്മുടെ ഇടത്തെ വശത്തിറങ്ങി നമ്മളിങ്ങനെ ഇടത്തെ കൈ കൊണ്ട് ഇങ്ങനെ എടുത്തൊക്കെ നോക്കും, ഇല്ലേ?
ഇപ്പൊ നമ്മുടെ മുമ്പിൽ കുറെ വളകൾ, കുറെ മാലകൾ, കുറെ കമ്മൽ ഇങ്ങനെ എടുത്തു വെക്കുമ്പോ നമ്മളിങ്ങനെ നമ്മുടെ ഇടത്തെ വശത്താണെങ്കിൽ നമ്മളിങ്ങനെ ഇടത്തെ കൈ കൊണ്ട് ഇങ്ങനെ എടുത്തൊക്കെ നോക്കും, ഇല്ലേ?
എപ്പ എടുത്താലും ഏത് സമയത്തെടുത്താലും നമ്മൾ ഉപയോഗിക്കേണ്ടുന്നത് വലത്തെ കൈയാണ്.
എപ്പോ എടുത്താലും ഏത് സമയത്തെടുത്താലും നമ്മൾ ഉപയോഗിക്കേണ്ടുന്നത് വലത്തെ കൈയാണ്.
സ്വർണമെടുക്കാൻ ആവർത്തിക്കുമ്പോൾ, സ്വർണം ഫസ്റ്റ് എടുക്കുമ്പോ തന്നെ ബിസ്മില്ലാ എടുക്കുന്ന ടൈമിൽ, ഇനി എല്ലാ എടുക്കുമ്പോ ബിസ്മില്ല ബിസ്മില്ല പറയാൻ വേണ്ടി നിൽക്കണ്ട.
സ്വർണമെടുക്കാൻ ആവർത്തിക്കുമ്പോൾ, സ്വർണം ഫസ്റ്റ് എടുക്കുമ്പോ തന്നെ ടൈമിൽ എല്ലാ എടുക്കുമ്പോ ബിസ്മില്ല ബിസ്മില്ല പറയാൻ വേണ്ടി നിൽക്കണ്ട.
ആദ്യമായി നമ്മൾ നോക്കാൻ വേണ്ടി കയറി ഒരു സ്വർണമെടുക്കുന്ന ഒരു സമയം, എന്റെ ഉമ്മമാരെ, മക്കൾക്കാണെങ്കിലും പുന്നാര മക്കൾക്ക് കാതുകുത്തും കുത്തിടുവാൻ കൊതിയതിലാണേ പൊൻകനി മക്കളെ കാണുവാനേ, കണ്ടു കഴിഞ്ഞാൽ ബോധമാണ് പൊൻകനി മോളെ, കാണാൻ കനവതിലായി വന്നൊരു ദിനമേ പൊൻകതിരാണേ, നിന്റെ കുരുന്നിൻ കാതൊന്നാണേ കുത്തിടുവാനും കൊതിയതുമാണേ, കുത്തിക്കഴിഞ്ഞാൽ കൽവകമാകെ പുഞ്ചിരിയാണേ, മകളെ കൈകളിലായി താലോലിച്ച ചുംബനമാണേ.
ആദ്യമായി നമ്മൾ നോക്കാൻ വേണ്ടി കയറി ഒരു സ്വർണമെടുക്കുന്ന ഒരു സമയം, എന്റെ ഉമ്മമാരെ, മക്കൾക്കാണെങ്കിലും പുന്നാര മക്കൾക്ക് കാതുകുത്തും കുത്തിടുവാൻ കൊതിയതിലാണേ പൊൻകനി മക്കളെ കാണുവാനേ, കണ്ടു കഴിഞ്ഞാൽ അത്ഭുതമാണ് പൊൻകനി മോളെ, കാണാൻ കനവതിലായി വന്നൊരു ദിനമേ പൊൻകതിരാണേ, നിന്റെ കുരുന്നിൻ കാതൊന്നാണേ കുത്തിടുവാനും കൊതിയതുമാണേ, കുത്തിക്കഴിഞ്ഞാൽ കൽവകമാകെ പുഞ്ചിരിയാണേ, മകളെ കൈകളിലായി താലോലിച്ച ചുംബനമാണേ.
മക്കൾക്കെടുത്ത് നിങ്ങൾ കുത്തിക്കൊടുക്കാൻ നേരവും അത് വലത്തെ കാതിൽ കുത്തുക.
മക്കൾക്കെടുത്ത് നിങ്ങൾ കുത്തിക്കൊടുക്കാൻ നേരം അത് വലത്തെ കാതിൽ കുത്തുക.
കുത്തുന്നവർ ഒരു പക്ഷേ ബിസ്മി അവിടെ നിന്ന് ചൊല്ലണമെന്നില്ല,
കുത്തുന്നവർ ഒരു പക്ഷേ ബിസ്മി അവിടെ ചൊല്ലണമെന്നില്ല,
കുത്തുന്നവർ ബിസ്മി ചൊല്ലണമെന്നില്ല, എന്നാലും അവിടെ നിന്ന് നമ്മൾ ചൊല്ലണം.
കുത്തുന്നവർ ബിസ്മി ചൊല്ലണമെന്നില്ല, എന്നാലും അവിടെ നമ്മൾ ചൊല്ലണം.
ഉമ്മാ, നിങ്ങൾ നിങ്ങളുടെ പൊന്നുമക്കളെ കൊണ്ടിരുത്തുന്നൊരു സമയം, ആ സമയം നിങ്ങൾ ചൊല്ലണം ബിസ്മില്ലാ.
ഉമ്മാ, നിങ്ങൾ നിങ്ങളുടെ പൊന്നുമക്കളെ കൊണ്ടിരുത്തുന്നൊരു സമയം, ആ സമയം നിങ്ങൾ ചൊല്ലണം ബിസ്മില്ലാ.
ഉമ്മമാര് ചൊല്ലണം ബിസ്മില്ലാ.
ഉമ്മമാര് ചൊല്ലണം ബിസ്മില്ലാ.
ആര് കുത്തിക്കോട്ടെ, നിങ്ങളുടെ മകളാണ്.
ആര് കുത്തിക്കോട്ടെ, നിങ്ങളുടെ മകളാണ്.
ആ മകളുടെ കാത് കുത്തുമ്പോ നിങ്ങളാണ് അവിടെ നിന്ന് ബിസ്മി ചൊല്ലാനുള്ളത്.
ആ മകളുടെ കാത് കുത്തുമ്പോ നിങ്ങളാണ് അവിടെ ബിസ്മി ചൊല്ലാനുള്ളത്.
ആ ഒരു സന്തോഷത്തിൽ അവിടെ നിന്ന് ബിസ്മി നിങ്ങൾ ചൊല്ലിക്കൊണ്ട് കടന്നു വരികയാണോ?
ആ ഒരു സന്തോഷത്തിൽ അവിടെ ബിസ്മി നിങ്ങൾ ചൊല്ലിക്കൊണ്ട് കടന്നു വരികയാണോ?
നിങ്ങൾ ബിസ്മി ചൊല്ലുന്നവരാണോ?
നിങ്ങൾ ബിസ്മി ചൊല്ലുന്നവരാണോ?
അൽഹംദുലില്ലാ, ആ മക്കൾക്കൊരിക്കലും അതുകൊണ്ട് രോഗം വരൂല്ല, അതുകൊണ്ട് രോഗം വരൂല്ല. ഞാനിങ്ങനെ സ്വർണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞു പോകുമ്പോ ഞാൻ പറയാമെന്നത് വേറൊരു ഭാഗമാണ്. എന്നാൽ എന്റെ ഉമ്മമാര് പഠിക്കാനുള്ളത് കൊണ്ടാണ് പറയുന്നത്, പഠിക്കാനുള്ളത് കൊണ്ടാ. അവിടെ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, നമ്മളവിടെ നമ്മുടെ പ്രിയപ്പെട്ട പുന്നാര മക്കളെ നല്ലതുപോലെ നോക്കുകയാണ്, നല്ലതുപോലെ നോക്കുകയാണ്. അവിടെ ആ മക്കളുടെ കയ്യിലേക്ക് വളയിട്ട് കൊടുക്കുന്നുണ്ട്. ഏത് സ്വർണ്ണാഭരണം ഇട്ട് കൊടുത്താലും ബിസ്മില്ലാ ഹസ്ബുനല്ലാ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഒന്ന് സ്വർണം എടുക്കുമ്പോ നമ്മൾ എടുത്തിങ്ങനെ നോക്കുമല്ലോ, അത് വലത്തെ കൈ കൊണ്ടായിരിക്കണം, വലത്തെ കൈ കൊണ്ടായിരിക്കണം. ആ ഒരു സന്തോഷത്തിലാണ് കടന്നു പോകേണ്ടുന്നത്. എടുക്കുന്ന സമയ ഈമാനിന്റെ മാധുര്യത്തിന്റെ വഴികളിലൂടെ, സന്തോഷത്തിന്റെ സൗഭാഗ്യത്തിന്റെ ആ ഉള്ള വഴിയിലൂടെ കടന്നു പോകുമ്പോൾ അൽഹംദുലില്ലാ, ജീവിതത്തിൽ ബറക്കത്ത് കൊടുക്കണം, സ്വർണം കൊടുക്കണം. നമ്മൾ അപ്പോഴാണ് നമ്മൾ വിജയിക്കുന്നത്. ഒരാളൊരു മൊബൈൽ ഷോപ്പ് നടത്തുന്ന ഒരാളാണ്. എന്നാൽ അദ്ദേഹം മൊബൈൽ എടുക്കുമ്പോഴും വലത് കൈ കൊണ്ടെടുക്കണം. ഏതൊരു കാര്യത്തിനും വലത്തെ കൈയാണ് ഉപയോഗിക്കേണ്ടുന്നത്. ഏത് കാര്യം ഡ്രസ് എടുക്കുമ്പോഴും ആദ്യം നമ്മൾ എടുക്കുന്ന ഡ്രസ്സ് തന്നെ ഇടത്തെ കൈ കൊണ്ടാകരുത്, അത് വലത് കൈ കൊണ്ട് തന്നെ ആകണം. അതുകൊണ്ട് ഉമ്മ, അള്ളാഹു നിങ്ങൾക്ക് തരുന്ന മൂന്നാമത്തെ അനുഗ്രഹം ഏതെന്നറിയോ? മൂന്നാമത്തെ അനുഗ്രഹം അത് സ്വർഗമാണ്. അതേതിലൂടെയാണ് കിട്ടുന്നതെന്നറിയോ? അൽഹംദുലില്ലാ, അത് നിങ്ങളുടെ സ്വർണത്തിലൂടെയാണ്. സ്വർണം അല്ലാഹു തന്ന ഏറ്റവും വലിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്, അല്ലെന്ന് പറയാൻ പറ്റും? സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു വള കണ്ടാൽ അത് അവരാഗ്രഹിക്കും, നല്ലൊരു വള കണ്ടാൽ അതവരാഗ്രഹിക്കും. പക്ഷെ ആഗ്രഹിക്കാത്തൊരു മഹതി ഉണ്ടായിരുന്നു കേട്ടോ. പാവം ആരാൻ? സയ്യിദത്തുൻ നിസാ ബിബി ഫാത്തിമ റളിയല്ലാഹു അൻഹ, മുത്തുനബിയുടെ മുത്തുമോൾ. സ്ത്രീകൾക്ക് സ്വർണം ഹലാലാണ് എന്ന് പറഞ്ഞ മുത്തുനബി തങ്ങള് ആ പൊന്നാര നബിയുടെ പൊന്നുമോക്ക് ധരിക്കാനൊന്നുമില്ല, കൈകളിലൊന്നുമില്ല. എവിടെന്നോ കടന്നു വന്നപ്പോ ഒരു വള ഇങ്ങനെ കിടക്കുകയാണ്. എവിടെന്നാണ് ഫാത്തിമ ഇത് കിട്ടിയത് എന്ന് ചോദിക്കുമ്പോ അല്ലാഹുവേ, ഇത് ഇന്ന ആള് തന്നതാണെന്ന് പറയുമ്പോ അള്ളാന്റെ റസൂല് സങ്കടപ്പെട്ടങ്ങ് ഇറങ്ങിപ്പോയി, വേണ്ടാന്ന് പറഞ്ഞില്ല. പക്ഷേ അത് ഫാത്തിമ ബീവിക്ക് മനസ്സിലായി, എന്റെ ഉപ്പാക്കത് ഇഷ്ടമായിട്ടില്ല. ഉടൻ തന്നെ ഫാത്തിമ ബീവി അതിനെ ഊരിക്കൊടുത്തു.
ഫാത്തിമ ബി റളിയല്ലാഹു അൻഹ ഊരിക്കൊടുത്തു. അതുകൊണ്ട് സ്വർണം അല്ലാഹു നമുക്ക് തന്നവൻ അനുഗ്രഹമാണ്. ഉമ്മമാരെ, നിങ്ങൾ ധരിക്കണ്ട എന്നല്ല, നിങ്ങൾ ധരിക്കണം സ്വർണം. നിങ്ങളുടെ കൈകളിൽ സൗന്ദര്യമുണ്ടാകാൻ, നിങ്ങളുടെ കാതിന് സൗന്ദര്യമുണ്ടാകുന്ന എന്തും നിങ്ങൾ ധരിച്ചുകൊണ്ട് കടന്നു വരണം. പക്ഷേ മൂക്ക് കുത്തരുത്, പക്ഷെ മൂക്കുത്തരുത്. അത് മാറ്റിയിട്ട് വേറെന്തും അൽഹംദുലില്ലാഹ്. കയ്യിൽ വള ധരിച്ചോളിൻ, കാലിൽ കൊലുസിട്ടോളിൻ, എല്ലാം ചെയ്തോളിൻ. അള്ളാഹുവിന്റെ പരിശുദ്ധരായ ഹബീബിന്റെ പ്രിയപ്പെട്ട തോഴരാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ മുത്തുനബിയുടെ പാഠങ്ങളാണ് പഠിക്കേണ്ടുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒരു ആറ് പവൻ നമുക്കുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഇൻഷാ അല്ലാഹ് ഒരു ഗ്രാമം നമ്മൾ മാറ്റിവെക്കണമെന്നാൽ, ആറ് പവൻ നമുക്കുണ്ട്, അല്ലെങ്കിൽ ഒരു പവൻ നമുക്കുണ്ട്, അല്ലേ വേണ്ട, ഒരു പവൻ ഉണ്ടെങ്കിൽ ഒരു ഗ്രാമൊന്നും വേണമെന്നില്ല, ഒരു അല്പം ഒരു പൊട്ടെങ്കിലും, അല്ലെങ്കിൽ അതിന്റെ ഒരു ക്യാഷെങ്കിലും, ഒരല്പം ആ സ്വർണം അള്ളാഹു നമുക്ക് തന്നതാണ്. അത് നമ്മൾ മാറ്റി വെച്ചിട്ട് അതൊരു സാധുക്കൾക്ക് നമ്മൾ കൊടുക്കണം, പാവങ്ങൾക്ക് നമ്മൾ കൊടുക്കണം. നമുക്കതിന് കഴിയില്ലല്ലോ. സ്വർണം എവിടെങ്കിലും വീണാ അതിനെ തപ്പി തടഞ്ഞെടുക്കുന്ന ടീമാ നമ്മള്. എന്നാൽ അവിടെ നിന്ന് പഠിച്ചുകൊള്ളുക, ബഗ്ദാദിന്റെ മണ്ണിൽ ജീവിച്ചിരുന്നൊരു പെണ്ണിന്റെ കഥ പറഞ്ഞു തരാം. അള്ളാഹുവേ, ഒരുപാട് കൊട്ടാരമുണ്ട്. കൊട്ടാര കെട്ടിയിലെ പെണ്ണ് പറഞ്ഞാനെ കൺപിന്റെ കോണിൽ ഒളിച്ചതാ നിന്നാനെ കനവിൽ കീനാവന്ന് കണ്ടങ്ങീരുന്നാനെ രോഗം അവളിലായി കൂടി മാറിന്താനേ. അല്ലാഹുവേ, വേദനയാണ്, സങ്കടമാണ്, നൊമ്പരമാണ്, ദുഃഖമാ. സുബ്ഹാനല്ലാഹ്. ബഗ്ദാദിന്റെ മണ്ണിൽ ജീവിച്ചിരുന്ന പെണ്ണിന് അല്ലാഹു തആല കൊടുത്തുപോയ ഏറ്റവും വലിയ സന്തോഷമേതെന്നറിയോ? ഒരുപാട് സ്വർണ്ണാഭരണങ്ങള് ആ പെണ്ണിന് അല്ലാഹു തആല കൊടുക്കുകയാണ്. അങ്ങനെ ആ പെണ്ണ് എല്ലാ സ്വർണ്ണാഭരണങ്ങളും അണിഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അങ്ങനെ അതാ ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടി കടന്നു വരികയാണ്. ആ പെൺകുട്ടിയുടെ കാതിൽ രണ്ട് തുളകളുണ്ട്, രണ്ട് കിഴുത്തയുണ്ട്. പക്ഷേ ഒന്നും തന്നെ ധരിക്കാനില്ല, കമ്മലില്ല, മാലയില്ല, കൊലുസില്ല, ഒന്നുമില്ലാതെ സങ്കടപ്പെട്ടുകൊണ്ട് കടന്നു പോവുകയാണ്. അങ്ങനത്തെ ഒരവസ്ഥയിലൂടെ ആ പെൺകുട്ടി കടന്നു വരുമ്പോ ഈ പെണ്ണിന്റെ ശരീരം മുഴുവനും സ്വർണമാ. ഈ പെൺകുട്ടി ആ സ്വർണത്തിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പതിനാറ് വയസ്സ് പ്രായമായ പൊന്നുമോള്. കാരണം ജീവിതത്തിൽ സ്വർണം എന്തെന്ന് കണ്ടിട്ടില്ല. അങ്ങനെ ആ സ്വർണത്തിലേക്ക് നോക്കി നിൽക്കുമ്പോ ചോദിച്ചു, എന്തേ നോക്കുന്നത്? കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ, എനിക്കിതുപോലത്തെ ഒന്ന് തരുമോ?
അവിടെ ആ പെണ്ണിന്റെ മുഖത്തേക്ക് തിളച്ച വെള്ളമൊഴിക്കുകയാണ്. ആ പെൺകുട്ടിയുടെ മുഖത്ത് തിളച്ച വെള്ളമൊഴിച്ചു. എന്റെ മുമ്പിൽ വന്നിട്ട് എന്നോട് സ്വർണം ചോദിക്കാനോ? അള്ളാഹുവേ, ഈ പെൺകുട്ടിയുടെ മുഖത്തിന്റെ ഒരു ഭാഗത്തെ തോലങ്ങിളകിപ്പോവുകയാണ്. അങ്ങനെ നടന്ന് നടന്ന് അൽഹംദുലില്ലാ ഈ പെൺകുട്ടിക്ക് അവിടെ നിന്ന് പത്തിരുപത്തി ആറ് വയസ്സ് പ്രായമാവുകയാ. ഈ പെൺകുട്ടിക്ക് അല്ലാഹു തആല കൊടുത്തൊരു അനുഗ്രഹം, ആ അവിടെ നിന്ന് പൊള്ളലേറ്റെങ്കിലും അവിടെ നല്ലതുപോലെ പഴയ കോലത്തിൽ തൊലി അല്ലാഹു തആല കൊടുക്കുകയാണ്. ഈ പെണ്ണങ്ങനെ സന്തോഷത്തോടെ കടന്നുപോയി. ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ചത് അള്ളാഹു സമ്പത്ത് കൊടുത്തൊരു ധനാഢ്യനാ. അദ്ദേഹം ഒരുപാട് സ്വത്തുക്കളുള്ളവനാ, ഒരുപാട് സ്വർണമുള്ളവനാ. അങ്ങനെ സ്വർണാഭരണങ്ങളുള്ള അദ്ദേഹം അവിടുന്ന് ഈ പെണ്ണിന് ഒരുപാട് സ്വർണം കൊടുക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോ വയോവൃദ്ധയായിട്ടില്ലെങ്കിലും മധ്യവയസ്സായൊരു പെണ്ണ് അവിടെ നിന്നതാ വീട്ടിന്റെ മുമ്പിലേക്ക് വരികയാ. വന്നുകൊണ്ട് ഈ പെണ്ണിന്റെ സ്വർണാഭരണങ്ങളിലേക്ക് നോക്കുകയാണ്. നോക്കിയിട്ട് പറഞ്ഞു, മോളെ, നിന്നെ കാണാൻ എന്ത് ചന്തമാണ്, എനിക്കൊരെണ്ണം തരുമോ? ഈ പെൺകുട്ടിയുടെ കയ്യിൽ കിടന്ന മൂന്ന് സ്വർണത്തിന്റെ വളകളെടുത്തു. ഈ കടന്നു വന്ന ശരീരം മുഷിഞ്ഞ ഈ പെണ്ണിന്റെ കൈകളിലേക്ക് അങ്ങ് ധരിപ്പിച്ചു കൊടുക്കുകയാണ്. ആ പെണ്ണാ സ്വർണാഭരണം ധരിച്ചിട്ട് നടക്കാ ഒരുങ്ങുമ്പോൾ, ആ പെണ്ണാ സ്വർണാഭരണം ധരിച്ചിട്ട് നടക്കാ ഒരുങ്ങുന്നൊരു സമയമുണ്ടല്ലോ. പടച്ചറബേ, ഈ പെൺകുട്ടി അവിടെ നിന്ന് തിരിച്ചു വിളിച്ചു. ഈ പെൺകുട്ടി അവിടെ നിന്ന് തിരിച്ചു വിളിച്ചു, ഉമ്മാ വന്നു നിൽക്കുമോ? അവിടെ നിന്ന് പെണ്ണു നിന്നു. ആ പെണ്ണിന്റെ കൈ പിടിച്ചു നോക്കുമ്പോ ചെറിയൊരു മറുകുണ്ട്. പെട്ടെന്ന് ഈ പൊന്നുമോള് ചോദിച്ചു, ഉമ്മ കടന്നിരിക്ക് വീട്ടിന്റെ ഉള്ളിൽ, ഭക്ഷണം കഴിച്ചിട്ട് പോകാം. ഉമ്മ ഒന്ന് കടന്നിരിക്ക് വീട്ടിലേക്ക്, ഭക്ഷണം കഴിച്ചിട്ട് പോകാം, അല്ലാതെ പോവല്ലേ. ഭക്ഷണം കഴിച്ച റാഹത്തായി ഉമ്മാക്ക് പോകാം, കടന്നിരുന്നോളി. ഭക്ഷണം കഴിക്കാൻ വേണ്ടി പിടിച്ചിരുത്തി ഭക്ഷണം കൊടുത്തു. ഭക്ഷണം കൊടുത്ത് ആ പെൺകുട്ടി പറഞ്ഞു, ഇന്ന് നിങ്ങൾ പോണ്ട, സമയം ഒരുപാടായി, ഇന്ന് ഇവിടെ കിടന്നോളി. ഇന്ന് നിങ്ങൾ പോണ്ട കേട്ടോ, ഇന്ന് നിങ്ങൾ ഇവിടെ അങ്ങോട്ട് കിടന്നോളി. അതൊരു വല്ലാത്തൊരു സന്തോഷ റാഹത്താണ്. അവിടെ അങ്ങ് കിടക്കാൻ പറയുമ്പോഴത്തെ ആചര്യമാണ്. അള്ളാഹുവേ, ഇത്രയും സൽസ്വഭാവമുള്ളൊരു പൊന്നുമോളാണോ? ഇത്രയും സൽസ്വഭാവമുള്ള ഒരു പൊങ്കല്ല ഒരു തങ്കക്കുടമാണോ? ഇത്രയും സ്വഭാവത്തിന്റെ മഹിമയുള്ളൊരു പൊന്നുമോളാണോ? രാത്രി ഈ ഉമ്മ അവിടെ നിലനിൽക്കുകയാണ്. ഈ പെൺകുട്ടിയുടെ അരികിലേക്ക് ചെന്നു.
ഈ പെൺകുട്ടിയുടെ അരികിലേക്ക് ചെന്നു. അരികിലേക്ക് ചെന്നിട്ട് വിളിക്കുന്നു, പൊൻകനിയേ ഒന്നു വരാമോ, എന്നുടെ കൂടെ ഒന്നിരിക്കാമോ, എൻ കഥയെല്ലാം നിന്നോടായി ചൊന്നുവതാണേ, എങ്കിൽ മനമിന്നുള്ളിലെ വേദന മാറി സങ്കടമാണേ. പൊൻകനിയേ നീയവിടന്ന, നിന്നുടെ പേരെന്താണതുമെന്ന ചൊല്ലിടുമോ, കൽബിലൊരാശയിൽ നിന്നുടെ കഥ പറയൂ, നിന്മാരൻ ആരാണെന്ന് എന്നോടൊന്നു പറഞ്ഞിടുമോ നീ, എന്നാലാ കഥയുരയാനും സമയമതുണ്ടല്ലോ. ചൊല്ലിടുമോ പൊൻകനി മോളെ നീയവിടം നാണെന്നോ മൊഴിയൂ, ചൊന്നിടുവാനെന്റെ കഥകൾ നിന്നുടെ ആശയതായി. മോളെ നീ എവിടെന്നാ, ഏതു നാട്ടുകാരിയാ, നിന്റെ ഭർത്താവാരാ? അപ്പ ഈ പെണ്ണെവിടെന്ന് പുഞ്ചിരിച്ചിട്ട് മൂന്ന് വളയാണ് കൊടുത്തതെങ്കിൽ ആ പെണ്ണിന്റെ കാതിൽ കിടന്നിരുന്ന വജ്രം കൊണ്ട് പിടിപ്പിച്ച കല്ല് വെച്ച ആ സ്വർണത്തിന്റെ കമ്മലൂരി ഈ ഉമ്മയുടെ കഴുത്തിലങ്ങിട്ട് കൊടുത്തു. കാരണം എന്താ? ആ ഉമ്മാന്റെ രണ്ട് കാതുകൾ തുള മാത്രമേ ഉള്ളൂ, കിഴുത്തയേ ഉള്ളൂ, ഹോളേ ഉള്ളൂ, അല്ലാതെ മറ്റൊന്നുമില്ലല്ലോ. അവിടന്ന് പ്രിയപ്പെട്ട ഉമ്മ അവിടന്ന് പറഞ്ഞു, മോളെ പണ്ടൊരു പെൺകുട്ടി എന്റെ മുമ്പിൽ വന്നിട്ടുണ്ട്, പണ്ടൊരു പെൺകുട്ടി എന്റെ മുമ്പിൽ വന്നിട്ടുണ്ട്. ആ പെൺകുട്ടി എന്റെ മുമ്പിൽ വന്നിട്ട് എന്തെങ്കിലും ഒന്ന് തരുമോ? ഞാൻ ആ പെൺകുട്ടിയിൽ കണ്ടത് ആ പെൺകുട്ടിയുടെ കാതിൽ രണ്ട് ഹോളുകളല്ലാതെ രണ്ട് കിഴുത്തയല്ലാതെ മറ്റൊന്നുമില്ല. അന്ന് ഞാൻ ആ പെൺകുട്ടി എന്തെങ്കിലും ഒന്ന് തരുമോ എന്ന് ചോദിച്ചപ്പോ ഞാനെന്താ ചെയ്തെന്നറിയോ? വെള്ളം എടുത്തത് ഒഴിച്ചിടുന്നേ, മുഖമോ തൊലിയെല്ലാം അടർന്നിടുന്നേ, കരഞ്ഞോ കലങ്ങിയേ അതാവല്ലാതെ, മനമോ അകം പൊട്ടി കരഞ്ഞു പോയോ. ആ പെൺകുട്ടി എന്ന് കരഞ്ഞുപോയി, മുഖത്തിന്റെ തോലും തൊലിയെല്ലാം ഉരിഞ്ഞുപോയി. സങ്കടത്തിന്റെ വഴിയിലൂടെയാണ് ആ പെൺകുട്ടി കടന്നു വന്നത്. അള്ളാഹുവേ, എനിക്ക് പടച്ച തമ്പുരാ ഒരു രോഗം തന്നതാണ്. ആ ഒരൊറ്റ രോഗം അള്ളാഹു എനിക്ക് തന്നപ്പോ എന്റെ എല്ലാ തൊഴിലും പോയി, എന്റെ സമ്പത്ത് പോയി, എന്റെ ബിസിനസ് പോയി, എന്റെ ആഡംബരം പോയി, എന്റെ സ്വർണ്ണാഭരണങ്ങൾ മുഴുവനുമെല്ലാം നഷ്ടപ്പെട്ടു പോവുകയാണ്. ഇനി എന്ത് ചെയ്യുമെന്നറിയില്ലല്ലോ.
ഇനി എന്താണെന്നറിയില്ല. ഉടൻ തന്നെ ആ ഉമ്മയുടെ കൈ പിടിച്ചിട്ട് പറയുന്നു, ഉമ്മ, വീട്ടിലാരൊക്കെയുണ്ട്? ആരുമില്ല മോളെ, വീട്ടിന്റെ ഉള്ളിൽ ആരുമില്ല. കാരണം എന്തെന്നറിയുമോ? എന്റെ ഭർത്താവിന്റെ സ്വർണം കണ്ട് കല്യാണം കഴിച്ചതാ, അദ്ദേഹം കളഞ്ഞിട്ട് പോയി, എനിക്ക് മക്കളില്ല, എന്റെ വീട് പോയി, ഏതെങ്കിലും സന്ധ്യയാകുമ്പോ ഏതെങ്കിലും വഴിയോരത്താണ് കിടക്കുന്നത്. ഈ പെൺകുട്ടി പറഞ്ഞു, ഉമ്മ, എന്റെ ഉമ്മ മരിച്ചിട്ട് കൊല്ലങ്ങളായി, ഞാൻ ഒരനാഥയാ, എന്റെ ഭർത്താവേ ഉള്ളൂ, അവര് താമസപ്പണിക്കാണ് പോകുന്നത്, എനിക്കൊരുമ്മയായി എന്നോടൊപ്പം ഒന്ന് കഴിയുമോ? ഈ ഒരൊറ്റ വാക്ക് കേട്ടപ്പോ ഈ ഉമ്മയുടെ കൽബങ്ങ് പിടഞ്ഞു. ഈ തങ്കക്കുടത്തിനെ വാരി പിടിച്ചു മുത്തം കൊടുത്തു. എന്നിട്ടൊരു ചോദ്യം, മോളെ നീ ആരാ? പറയുമോളെ പറയുമോ, നീ എവിടെ നിന്നാ എന്നോട് കഥയറിഞ്ഞ് എന്നെ ചേർത്ത് പോയതെന്താ? ചൊല്ലിടുമോ ചൊല്ലിടുമോ എന്നിലെന്താ കണ്ടത്, എന്തിലേറ്റം ത്യാഗമായി വന്നതെന്താ? അവിടുന്ന് ആ പെൺകുട്ടി അവിടുന്ന് പറഞ്ഞു പോവുകയാണ്, ഉമ്മ, ഞാൻ ആരാണെന്നറിയോ? അന്ന് നിങ്ങളുടെ മുമ്പിൽ ഒരു കമ്മലിന് വേണ്ടി, ഒരു സ്വർണത്തിന് വേണ്ടി നിങ്ങളുടെ മുമ്പിൽ രണ്ട് കാതിൽ കിഴുത്തിയുണ്ടായ ശരീരം മുഷിഞ്ഞ ഒരു പെൺകുട്ടി അന്ന് വന്നില്ലേ? ആ പൊന്നു മോള് ഞാനാണ് ഉമ്മ. പടച്ചോനെ സുബ്ഹാനല്ലാഹ്. അന്ന് കരഞ്ഞിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നില്ലേ? ആ പൊന്നു മോള് ഞാനാ ഉമ്മ. അല്ലാഹുവേ, കേട്ടപാടെ കണ്ണു നിറഞ്ഞു. മോളെ, അത് നീയാണോ? ഈ ഉമ്മക്കത് മനസ്സിലാക്കാൻ പറ്റിയില്ല. മോളെ, ഞാൻ പോവാൻ, ഞാൻ ഇവിടെ നിൽക്കുന്നില്ല. പെൺകുട്ടി പറഞ്ഞു, പറ്റില്ല, പറ്റില്ല പോകാൻ. നിങ്ങൾ എന്റെ ഉമ്മക്ക് പകരം ഉമ്മ ആകാന്ന് പറഞ്ഞ, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിന്നേ പറ്റുള്ളൂ. എനിക്ക് നിങ്ങളോടൊരു വെറുപ്പില്ല, എനിക്ക് നിങ്ങളോട് ഇഷ്ക് മാത്രമേ ഉള്ളൂ എന്നവിടെ നിന്ന് പറഞ്ഞു പോയെങ്കിൽ, സഹോദരങ്ങളെ, നമ്മുടെ കയ്യിൽ ഒരുപാട് സ്വർണം, ഒരെണ്ണം, ഒരു ചെറിയ ഒരു ഗ്രാമിന്റെ ഒരു മോതിരം നമ്മൾ മാറ്റിവെക്കണം. ഏതെങ്കിലും ഒരു അനാഥ കുട്ടിയുടെ കല്യാണമാണെന്നറിഞ്ഞാൽ നമ്മൾ അവിടെ കൊണ്ടുവന്നിട്ട് കൊടുക്കണം. അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ. മജ്ലിസിൽ സംഗമിച്ച ഒരാളെയും നീ പാഴാക്കല്ല അല്ലാ, രോഗങ്ങൾ കൊടുക്കല്ല അല്ലാ, വിഷമങ്ങൾ കൊടുക്കല്ല അല്ലാ, ദുഃഖങ്ങൾ കൊടുക്കല്ല അല്ലാ. ഈ മജ്ലിസ് നിത്യമായിട്ട് മുടങ്ങാതെ കാണുന്നവരാണ്. അല്ലാഹുവേ, നീ അവരെ തട്ടല്ല പടച്ചവനെ അല്ലാ. ഒന്നുമില്ലെങ്കിലും ഈ മജ്ലിസില് നമ്മൾ ഒരു ദിവസം പോലും മുടങ്ങാതെ അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നവരാ. ഞങ്ങളെ തട്ടല്ല റബ്ബേ.
ഞങ്ങളെ ഖായിബാക്കല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ തമ്പുരാനെ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ. ഞങ്ങളുടെ കുടുംബത്തിൽ വിട പറഞ്ഞവരെ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ നിസ്കാരങ്ങള്, നമ്മുടെ നോമ്പുകള്, നമ്മുടെ ഇബാദത്തുകള്, നമ്മുടെ സൽക്കർമ്മങ്ങള് എല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. എല്ലാം നീ കബൂലാക്കണേ അല്ലാ. നിന്റെ സ്വർഗം ഞങ്ങൾക്ക് ഓശാരമായി തരണേ അല്ലാ. അല്ലാഹുവേ, പ്രിയപ്പെട്ടവർ ഉപ്പാന്റെ ആണ്ടെന്ന് പറഞ്ഞവർ, അതുപോലെ രോഗമായി കിടക്കുന്നവർ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞോ അതൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.